വളരെ ചെറിയ മുതൽ മുടക്കിൽ ചെയ്യുന്ന ഒരു സംരംഭം പിന്നീട് കോടികളുടെ ആസ്തിമൂല്യമുള്ള ഒരു കമ്പനിയായി വളരുന്ന ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ലേസ്, KFC പോലുള്ള ലോകോത്തര ബ്രാൻഡുകളുടെ പിറവി അങ്ങനെയെല്ലാമായിരുന്നു. അതുപോലെ തുച്ഛമായ വരുമാനത്തിൽ തിയേറ്ററുകളിൽ സ്നാക്സുകൾ വിറ്റു നടന്ന ഒരു കാലത്ത് നിന്ന് ഇന്ന് 5,000 കോടി മൂല്യമുള്ള കമ്പനിയുടെ അധിപനായി വളർന്ന ഒരു വ്യക്തിയുണ്ട്, Chandubhai Virani, Balaji Wafers പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സ്ഥാപകൻ. ഒരു ഗുജറാത്തി കർഷക കുടുംബത്തിലായിരുന്നു ചന്ദുഭായ് വിരാനിയുടെ ജനനം. തുടക്കം മുതൽ സംരംഭക മോഹിയായിരുന്നു അദ്ദേഹം. കാർഷിക ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും വിൽക്കുന്ന ആദ്യ സംരംഭം ഫലം കണ്ടില്ല. വെറും 2 വർഷത്തിനുള്ളിൽ ആദ്യ ശ്രമം പരാജയപ്പെട്ടു. ഇതോടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളേറി. ഇതോടെ സിനിമാ ഇരിപ്പിടങ്ങൾ നന്നാക്കൽ, പോസ്റ്ററുകൾ ഒട്ടിക്കൽ, തിയേറ്ററിൽ പ്രതിമാസം 1000 രൂപയ്ക്ക് ലഘുഭക്ഷണം വിൽക്കൽ തുടങ്ങി കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി ചന്ദുഭായ് വിരാനി വിവിധ ചെറിയ ജോലികൾ ചെയ്തു തുടങ്ങി. എന്നാൽ ഈ സമയങ്ങളിലെല്ലാം സ്വന്തമായ ഒരു ബിസിനസ് എന്ന തന്റെ ആഗ്രഹത്തിന് പിന്നാലെ അദ്ദേഹം ഉണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും സ്വന്തമായി ബിസിനസ് ആരംഭിക്കാൻ തീരുമാനിച്ചു. ആദ്യം തോൽവി നുണഞ്ഞെങ്കിലും വിട്ടുകൊടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. കൂടുതൽ മുൻകരുതലോടെയും അർപ്പണബോധത്തോടും കൂടി ഒരു പുതിയ ബിസിനസ് ആരംഭിച്ചു. ഇത്തവണ താൻ ഉണ്ടാക്കിയ ചിപ്സ് തന്നെ കളത്തിലിറക്കാൻ തീരുമാനിക്കുകയായിരുന്നു ചന്ദുഭായ്. താൻ ഉണ്ടാക്കിയിരുന്ന ചിപ്സിന് ലഭിച്ച മികച്ച പ്രതികരണമായിരുന്നു ഇതിന് കരുത്തു പകർന്നത്. തുടർന്ന് ഒരു ബാങ്കിൽ നിന്ന് 1.5 ലക്ഷം രൂപ വായ്പയെടുത്തു. 1982 തന്റെ ഉരുളക്കിഴങ്ങ് വേഫറിനായി അദ്ദേഹം ഒരു ഫാക്ടറി സ്ഥാപിച്ചു. ഫാക്ടറി പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങി. തുടർന്ന് സഹോദരങ്ങൾക്കൊപ്പം 1992 ബാലാജി വേഫേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപിച്ചു. പ്രതിദിന ഉരുളക്കിഴങ്ങ് ഉൽപാദനശേഷി 6.5 മില്യണും നാംകിൻ ഉൽപാദനശേഷി 10 മില്യൺ കിലോയുമായിരുന്നു. വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളും ശക്തമായ വിതരണ ശൃംഖലയും ഉള്ള ബാലാജി വേഫേഴ്സ് ഇന്ന് ഇന്ത്യയിലെ തന്നെ മുൻനിര ലഘുഭക്ഷണ നിർമ്മാതാക്കളിൽ ഒന്നാണ്. രാജ്യത്തെമ്പാടും ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ ചന്ദുഭായ് വിരാനിക്ക് സാധിക്കുന്നു. കഠിനാധ്വാനവും കൃത്യമായ ആസൂത്രണവും ഉണ്ടെങ്കിൽ ഏത് വെല്ലുവിളികളെയും അതിജീവിച്ച് മികച്ച വിജയം നേടാനാകുമെന്ന് അദ്ദേഹത്തിന്റെ വിജയഗാഥ പറഞ്ഞു വെക്കുന്നു. 43,800 കോടി രൂപ വിലമതിക്കുന്ന ഇന്ത്യൻ ലഘുഭക്ഷണ വിപണിയുടെ 12% ഇന്ന് ചന്ദുഭായ് വിരാനിയുടെ ഉടമസ്ഥതയിലുള്ള ബാലാജി വേഫേഴ്സിന് സ്വന്തമാണ്. കഴിഞ്ഞ വർഷം മാർച്ചിൽ 5,000 കോടി രൂപയുടെ വിറ്റുവരവ് നേടാൻ കമ്പനിക്കായി. രാജ്യത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സ്നാക്സ് വിൽപ്പനക്കാരാണ് ഇന്ന് കമ്പനി. ഏകദേശം 7,000 പേർക്ക് തൊഴിൽ നൽകുന്ന സംരംഭമാണിത്. അതിൽ പകുതിയിലധികം സ്ത്രീകളാണ്. മണിക്കൂറിൽ 3400 കിലോ ചിപ്സ് കമ്പനി നിർമ്മിക്കുന്നുണ്ട്. എന്തായാലും തിയേറ്ററിൽ ഭക്ഷണം വിറ്റിരുന്ന ചെറുപ്പക്കാരൻ ഇന്ന് എത്തി നിൽക്കുന്നത് കോടികളുടെ ആസ്തിമൂല്യമുള്ള കമ്പനിയുടെ അധിപനായാണ്. ചെറിയ രീതിയിൽ ബിസിനസ് തുടങ്ങിയാൽ അതിൽ വിജയം കാണാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഒരു ഉത്തരമാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും.